തെരുവിൽ കൊച്ചുകുട്ടികളെ പട്ടികൾ കടിച്ചു കൊല്ലുന്നു. അതുപോലെ തന്നെ അവരുടെ രക്ഷകർത്താക്കൾ ആശുപത്രി വരാന്തകളിൽ നിന്ന് അലമുറയിട്ട് കരയുന്നു സ്വന്തം കുഞ്ഞിന്റെ മരണം കൺമുന്നിൽ കാണുമ്പോൾ. ഇതൊന്നും കാണാൻ ഇവിടുത്തെ ഭരണകൂടത്തിന് സമയമില്ല. ഇതൊന്നും കേൾക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കും സമയമില്ല. ആഘോഷത്തിലാണ്, സർക്കാരിന്റെ 4 വർഷത്തെ ആഘോഷത്തിലാണ്. ആഘോഷം കഴിയുമ്പോഴെങ്കിലും സാറേ ഒന്ന് തിരിഞ്ഞു നോക്കണേ, പുറകിൽ പട്ടിയുണ്ടോ എന്ന്. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ഈ ഒരു വലിയൊരു ബുദ്ധിമുട്ടാണ്, വലിയൊരു ശല്യമാണ് ഈ പട്ടികൾ കൊണ്ടുണ്ടാവുന്നത്. അത് ഈ നാട്ടിൽ ഈ കഴിഞ്ഞ മാസം ഉണ്ടായ ഒരു വിഷയമല്ല. വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലെ പൊതുജനം അനുഭവിക്കുന്ന പല സമയങ്ങളിലും പല ടൈമിലും ഇത് എക്സ്ക്ലൂസീവ് കണ്ടന്റായി വരികയും ബ്രേക്കിംഗ് ന്യൂസുകളായി തലക്കെട്ടുകളിൽ ഓടുകയും ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്. അത് ആരുടെയെങ്കിലും മരണത്തിനപ്പുറമായിരിക്കും, അല്ലെങ്കിൽ ഒത്തിരി പേർക്ക് കടി കിട്ടുമ്പോഴായിരിക്കും. ഇത് അതിനും ഒരു പടി കടന്നുകൊണ്ട് സാധാരണ നമ്മുടെ സൊസൈറ്റിയുടെ ഒരു അവയർനെസ്, അല്ലെങ്കിൽ നമ്മുടെ WHO, അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ്, മെഡിക്കൽ സെഷൻ, നമ്മുടെ ആരോഗ്യ വകുപ്പ് പറയുന്നൊരിതുണ്ട്. നമുക്ക് പേപ്പട്ടിയോ അല്ലെങ്കിൽ പട്ടി കടിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ അതിനുള്ള പ്രതിവിധി എന്ന രീതിയിലാണ് നമ്മൾ അതിന്റെ വാക്സിനേഷൻ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അവർ പറയുന്ന ഷെഡ്യൂൾ അനുസരിച്ച് നമ്മളത് ഈ പറയുന്ന മുറിവിന് ചുറ്റും എടുക്കുന്നത്. ആ മരുന്ന് കുത്തിവെച്ച 3 കുഞ്ഞുങ്ങളാണ് മരണപ്പെട്ടത് ഈ കഴിഞ്ഞ ഒരു മാസം കൊണ്ട്. അതിലൊരു വളരെ ഈ കഴിഞ്ഞ റീസെന്റ്ലി, അത് ഇന്നലെ ഒരു കുട്ടി മരിക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ അമ്മയുടെ അലമുറയിട്ട ഒരു കരച്ചിലുണ്ട്. അത് സത്യം പറഞ്ഞാൽ ഉള്ളൊരല്പം അലിവുള്ള ഒരു മനുഷ്യൻ ആ വേദന കണ്ടു നിൽക്കില്ല. അമ്മാതിരി ഭയങ്കര ഒരു കാരണം. 10 മാസം ആ അമ്മയ്ക്കറിയാം ആ മകളെ എത്രമാത്രം വേദന സഹിച്ചാണ് വയറിൽ കൊണ്ട് നടന്നെന്നും അവിടെ നിന്നത് കുഞ്ഞ് കയ്യിലേക്ക് കിട്ടി അതിനെ വളർത്തി ഇതുവരെ എത്തിക്കാൻ ആ അമ്മയും അച്ഛനും പെട്ടൊരു പാടുണ്ട്. അവരതിനെ സ്നേഹിച്ച ഒരു കരുതലുണ്ട്. ആ കരുതൽ ഒരു നിമിഷം കൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ നഷ്ടപ്പെടുമ്പോൾ അവരുടെ ഉള്ളു പൊള്ളുന്നത് അവർക്ക് മാത്രം, അവരെ അമ്മയ്ക്ക് മാത്രം, അല്ലെങ്കിൽ ഒരു അച്ഛന് മാത്രം അറിയുന്നൊരു കാര്യമാണ്. അതൊരു പക്ഷേ ഭരണകൂടത്തിൽ രാഷ്ട്രീയം കളിക്കുന്ന ഇന്നാട്ടിലെ നേതാക്കന്മാർക്ക് അറിയണമെന്നില്ല. അവർക്ക് പൈസ, പൈസ മാത്രം, അതിനപ്പുറം എന്താണ് എന്നുള്ളതിനെ കുറിച്ചൊരു ചിന്തയില്ല. നമുക്ക് റീസെന്റ്ലി ഉണ്ടായ സംഭവത്തിന്റെ ഒരു ന്യൂസ് ഉണ്ട്. അപ്പൊ നമുക്ക് ആ ന്യൂസ് ഒന്ന് കണ്ടിട്ട് നമുക്ക് ഈ വിഷയത്തിൽ തീർച്ചയായിട്ടും ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുവാനുമുണ്ട്. നമുക്ക് ആദ്യം ഈ വീഡിയോ ഒന്ന് കാണാം.
ഞാനിങ്ങോട്ട് എന്റെ മടിയിലിരുത്തി കൊണ്ടുവന്ന എന്റെ കുഞ്ഞാനെ. അപ്പൊ എന്റെ കുഞ്ഞിന്റെ പുറത്ത് കവറ് വണ്ടി വീണെന്റെ അമ്മ. അയ്യോ, ഈസാ, ഈസാ, പെതുക്കെ പോണേടാ. ഈസാ, പെതുക്കെ പോണേടാ, പേടിക്കടാ അവള്. എന്റെ കുഞ്ഞിന്റെ വിധി ഇനി ആർക്കും അത് മരിച്ചത് പോലും അതിനറിയത്തില്ല. പട്ടി കടിച്ചിട്ട് അതൊരു വായ കഴിച്ചിട്ട് പോലും ഇല്ല ജീവിച്ചിട്ട്. അയ്യോ, ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നത്? വീണ്ടും ഞാൻ പോകുക. അയ്യോ അയ്യോ, എന്റെ പൊന്നു മോളൊറ്റയ്ക്ക് പോകുന്നു. എന്നെ പള്ളി കൊണ്ടുപോകില്ലേ?
600 എടുക്കുന്നുണ്ടല്ലോ, 600 എടുക്കുന്നുണ്ടല്ലോ. ലൈവ് 600. ആ.
ഒരമ്മ തൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടപ്പോൾ ഉള്ളു തല്ലി കരയുന്ന കാഴ്ചയാണ് സർക്കാരെ നിങ്ങളിപ്പോ കാണുന്നത്. അവരുടെ വേദന, അവരുടെ കുഞ്ഞ്, അവരുടെ ഒപ്പം ഉണ്ടായിരുന്ന കുഞ്ഞ് പോയപ്പോഴുണ്ടായ ഒരു വിഷമമാണ് നിങ്ങളിപ്പോ കണ്ടത്. ഈ കഴിഞ്ഞ മാസത്തിനകത്ത് നമ്മളുടെ ഇടയിൽ നിന്ന് നഷ്ടപ്പെട്ടത് 3 പെൺകുഞ്ഞുങ്ങളെയാണ്. അതിലൊന്നെന്ന് പറയുന്നത് പത്തനംതിട്ട പുല്ലാറുള്ള ഭാഗ്യലക്ഷ്മിയാണ്. അത് നടന്നത് ഏപ്രിൽ 9-ാം തീയതിയാണ്. അതുപോലെ തന്നെ മലപ്പുറം തേനിപ്പാലത്ത് ഏപ്രിൽ 29-ന് സിയാ ഫാരിസ്, അതും ഇതുപോലെ പ്രതിരോധ കുത്തിവയ്പ്പെല്ലാം എടുത്തതിന് ശേഷമാണ് മരിച്ചത്. ഇതിപ്പോ റീസെന്റ് തിരുവനന്തപുരത്ത് കുഞ്ഞിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് നിയ ഫൈസ്, ആ കുഞ്ഞാണ് മരണപ്പെട്ടത്. ഇതിൽ നമുക്ക് വേണ്ടത് സൊല്യൂഷനാണ് സർക്കാരെ. ഇതിൽ നമുക്ക് വേണ്ടത് ജീവിക്കുവാനുള്ള അവകാശം തന്നെയാണ്. കാരണം നാളെ നമ്മുടെ കുഞ്ഞുങ്ങൾ വീട്ടിനകത്ത് നിർത്തി നമുക്ക് അവരെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റില്ല. സമൂഹത്തിന്റെ ചുറ്റുപാടിനോടും സമൂഹത്തിലെ കാഴ്ചപ്പാടുകളോടും സമൂഹത്തിലെ മറ്റാളുകളോടും ഇടപഴകുന്ന രീതിയിൽ അവരെയും വളർത്തിയെടുക്കാൻ അവർക്ക് പുറത്തിറങ്ങി സഞ്ചരിക്കുക തന്നെ വേണം. ആ സമയത്ത് ഇമാതിരിയുള്ള പേ ബാധിച്ച പട്ടികൾ തെരുവിലുണ്ടെങ്കിൽ അവർ അവരെ ആക്രമിക്കും. അതിൽ നിന്നും അവർക്കൊരു സംരക്ഷണം നിങ്ങൾ എങ്ങനെ നൽകും? തീർച്ചയായിട്ടും ഉത്തരം കൊടുക്കണം. ഇന്നലെ മരണപ്പെട്ട നിയ ഫൈസിന്റെ അമ്മ ഹബീറ ഉമ്മ കുറച്ച് കാര്യങ്ങൾ സർക്കാരിനോടെന്ന രീതിയിൽ, ഇവിടുത്തെ ഭരണകൂടത്തിനോടെന്ന രീതിയിൽ ചോദിക്കുന്നുണ്ട്. ഇന്നാട്ടിലെ പൊതു ഇടങ്ങളിൽ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് പട്ടിക്ക് തീറ്റ കൊടുക്കാനായിട്ടുള്ള ഒരു സമീപനം ഈ നാട്ടിലെ ജനങ്ങൾ അത് ചോദിക്കുന്നത് ഭരണകൂടത്തിനോടും ഇന്നാട്ടിലെ സാധാരണ പൊതുജനത്തിനോടും കൂടിയാണ്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കളയേണ്ട ഭക്ഷണ വേസ്റ്റുകൾ എന്തിനാണ് പൊതു ഇടങ്ങളിൽ കൊണ്ടിട്ട് ഈ പറയുന്ന തെരുവിൽ അലയുന്ന പട്ടികൾക്കൊരു അന്യമായി മാറുന്നത്? അവിടെ അത് തേടി വരുന്ന പട്ടിക്ക് ഒരു പക്ഷേ ഒരു ദിവസം അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർ അക്രമാസക്തരാവുന്നു. ഈ അക്രമാസക്തരാവുന്ന ഈ നായകൾ അവരുടെ കൺമുന്നിൽ കാണുന്ന ഇത്തരം പാവപ്പെട്ട കുഞ്ഞുങ്ങളെയാണ് അവർ ആക്രമിക്കുന്നത്. പ്രതികരണ ശേഷി കുറവാണ് അവർക്ക്. കാരണം അവർക്ക് അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുണ്ട്. കാരണം അവർക്ക് കുഞ്ഞുങ്ങളാണ് അവർ. അവർക്ക് ക്ഷമത, ആരോഗ്യക്ഷമത വളരെ കുറഞ്ഞ കുട്ടികളാണ്. അവർക്ക് ചിലപ്പോൾ പട്ടിയോട് എന്താ പറയുക, ചെറുത്ത് നിൽക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ടാവില്ല. ഇവിടെ വലിയവരെ പോലും ഓട്ടിച്ചിട്ട് കടിക്കുന്ന നാട്ടിൽ കുഞ്ഞുങ്ങൾക്ക് എന്ത് രീതിയിൽ ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്?
അപ്പൊ ഇതിനെ ഒരു സൊല്യൂഷൻ, ഇതിന് ഈ പറയുന്ന പൊതു ഇടങ്ങളിൽ വേസ്റ്റ് കൊണ്ടുവന്നിടുന്നവരും അതുപോലെ തന്നെ ഇതിനെ ചിട്ടയായ രീതിയിൽ അവരുടെ ഈ പറയുന്ന പട്ടികളെ വന്ധീകരിച്ച് അവരെ കൾച്ചർ ശരിയായ ഒരു ഷെൽട്ടറിലേക്ക് മാറ്റി പൊതുജനത്തിന് ശല്യമാവാത്ത രീതിയിൽ പട്ടികളെ നിയന്ത്രിക്കും. ഇതിപ്പോ ഒരു വിഷയം നടക്കുമ്പോൾ കാടടച്ച് വെടിവെക്കുന്ന പോലെ കുറെ പേര് വന്ന് വണ്ടിയിൽ പിടിച്ചോണ്ട് പോയിട്ട് കുറെ നാൾ അങ്ങനെ പോയിട്ട് കുറച്ച് മാസം കഴിയുമ്പം ഈ ഒരു പ്രോസസ്സ് പിന്നെ ഡെഡ് ആവും. ഡെഡ് ആവുമ്പം പിന്നെയും ഇത് പെറ്റ് പെറ്റ് പെരുവും ഈ നാട്ടിൽ. ഈ പെരുവുന്നവർ ഇവിടെ ഇവിടെ കിടന്നിട്ട് നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങളെ ഓട്ടിച്ചിട്ട് കടിക്കുക, ബുദ്ധിമുട്ടിക്കുക, അങ്ങനെ ഒരുപാട് ശല്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മാതാവ് ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ടുണ്ട്, അതിനും തീർച്ചയായിട്ടും സർക്കാർ ഉത്തരം നൽകുക തന്നെ വേണം. താലൂക്ക് ഹോസ്പിറ്റൽ മാത്രമാണ് ഇതിന് പ്രതിരോധ വാക്സിൻ എടുക്കാൻ സാധിച്ചതും ഹെൽത്ത് സെന്ററിൽ എന്തുകൊണ്ട് ഇതിനുള്ള ഇഞ്ചക്ഷൻ ഇല്ല എന്നുള്ളൊരു ചോദ്യം കൂടി ഈ പറയുന്ന ഉമ്മ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സാധാരണക്കാരന് എത്രയും പെട്ടെന്ന് ഓടിയെത്താൻ സാധിക്കുന്നത് അടുത്തുള്ള പ്രൈമറി ഹെൽത്ത് സെന്റർ തന്നെയാണ്. അവിടെ എന്തുകൊണ്ട് ഈ വാക്സിനേഷൻ അവൈലബിൾ അല്ല, എന്തുകൊണ്ട് അവിടെ കിട്ടുന്നില്ല? തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് ഉത്തരം പറയുക തന്നെ വേണം. ഒപ്പം ഇമാതിരിയുള്ള മൃഗത്തിന്, അതായത് ഈ പറയുന്ന നായയെ കൊണ്ടുള്ള പൊതുജനത്തിനുള്ള ശല്യത്തിന് ഒരു പ്രതിവിധി എന്താണെന്നും ഈ സർക്കാർ പറയുക തന്നെ വേണം. നിങ്ങൾ നിങ്ങളുടെ വാർഷികം ആഘോഷിച്ചോളൂ, നിങ്ങളുടെ ഭരണത്തിന്റെ മികവുകൾ ചൂണ്ടിക്കാണിച്ച് നിങ്ങൾ ആഘോഷം തിമിർത്തോളൂ. പക്ഷെ സാധാരണക്കാരൻ ഈ നാട്ടിൽ ഇറങ്ങി നടക്കണം, അതിനുള്ളൊരു സാഹചര്യം ഈ നാട്ടിൽ ഉണ്ടാവണം. നിങ്ങൾ നിങ്ങളുടെ അഭിമാന പദ്ധതികൾ നിങ്ങളുടെ വാർഷിക ആഘോഷങ്ങളിൽ പറയുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളും കൂടെ പറയാൻ നിങ്ങൾ മടിക്കരുത്. കാരണം ഇതും നിങ്ങൾ ഭരിക്കുന്ന നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്, അല്ലാതെ ഇത് നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന സംഭവമല്ല. ഇത് കേരളത്തിലെ 3 ജില്ലകളിൽ നടന്ന കാര്യങ്ങളാണ്. 3 ജില്ലകളിൽ 3 കുഞ്ഞുങ്ങളെയാണ് ഈ നാട്ടുകാർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിന് തീർച്ചയായിട്ടും സർക്കാർ ഉത്തരം തരിക തന്നെ വേണം, ഇതിന് ചോദിക്കുക തന്നെ വേണം, സർക്കാരിനോട് ഉത്തരം ചോദിക്കുക തന്നെയാണ്. രാഷ്ട്രീയം നോക്കണ്ട, സാധാരണക്കാരനും ചോദിക്കാം. അപ്പൊ ഇനി അടുത്തൊരു വിഷയവുമായി വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.